ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലായി പ്രവർത്തിച്ചുവരുന്ന വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സേവന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനും ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായി വണ്ടൂരിൽ ജനസഭ സംഘടിപ്പിച്ചു.
നാല് ആവശ്യങ്ങളാണ് ഈ ജനസഭ മുമ്പാകെ ഞങ്ങൾ വെക്കുന്നത്. ഒന്ന്, ട്രെയിനിങ്ങുകൾ ധാരാളം നൽകുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്തു. അത് സാത്ത് മാഷോട് സൂചിപ്പിച്ചു. പക്ഷേ നമുക്ക് ഹോം കെയർ പോവാൻ പലപ്പോഴും വളണ്ടിയേഴ്സിനെ കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഡോക്ടറും നേഴ്സും ഒക്കെ ആയിരിക്കും, പക്ഷേ ഈ ബാഗ് പിടിക്കാനോ അല്ലെങ്കിൽ രോഗിയുടെ അടുത്തേക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് അവരുടെ കൈ പിടിക്കാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളണ്ടിയേഴ്സിനെ കിട്ടാതിരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഗേൾസ് ഹൈസ്കൂളിലെ എൻ എസ് എസിന്റെ കുട്ടികളെ വിളിച്ചിട്ടാണ് നമ്മൾ പോവാറുള്ളത്. പക്ഷേ അപ്പോഴും ആണുങ്ങളുടെ ലഭ്യത കുറവുണ്ട് അവിടെ. നമുക്ക് D H S C doctor home care ഉണ്ട്, N H S C nurse home care ഉണ്ട്, V H S C volunteer home care ഉണ്ട്. ഈ മൂന്ന് തരം ഹോം കെയറിലും വളണ്ടിയേഴ്സ് നിർബന്ധമാണ്. അപ്പോ ഏറ്റവും പ്രധാനമായിട്ട് ഈ ജനസഭ മുമ്പാകെ ഞങ്ങൾ വെക്കുന്നത് സ്വമേധയാ സേവന സന്നദ്ധരായിട്ടുള്ള പ്രവർത്തകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ക്ലിനിക്കിന് ആവശ്യമായിട്ടുള്ള വളണ്ടിയേഴ്സിനെ, അത് മെയിലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും രണ്ട് വിഭാഗത്തിലും നമുക്ക് ട്രെയിനിങ് ലഭിച്ച വളണ്ടിയേഴ്സ് വേണം. അല്ല ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വഴിയിൽ നിന്ന് കൂടുന്ന ട്രെയിൻ വളണ്ടിയർ അല്ല വേണ്ടത്. കൃത്യമായിട്ട് ട്രെയിനിങ് ലഭിച്ച വളണ്ടിയേഴ്സിന്റെ ലഭ്യത വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതാണ് ഈ ഈ ഒരു ജനസഭയിൽ ഏറ്റവും പ്രധാനമായിട്ടും ഞങ്ങൾ വെക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തത്, രോഗികൾ പലതരം രോഗികൾ നമുക്കറിയാം. അതിൽ വളരെ പ്രയാസമുള്ളവരുണ്ടാവും, സാമ്പത്തിക ശേഷി അല്പം കൂടിയവരുണ്ടാവും, ഒരു ആവറേജ് അങ്ങനെ എ ബി സി എന്നുള്ള കാറ്റഗറി ഒക്കെ ഉണ്ട്. അതൊക്കെ നേഴ്സുമാർ വളരെ വിശദമായിട്ട് സംസാരിക്കും. ഈ ഒരു കാറ്റഗറിയിൽ പെടുമ്പോൾ ഏറ്റവും പ്രയാസമുള്ള രോഗികൾക്ക് ചിലപ്പോൾ ചികിത്സയ്ക്കൊപ്പം അവർക്ക് സാമൂഹ്യ പിന്തുണ വേണം, സോഷ്യൽ സപ്പോർട്ട് വേണ്ടി വരും. ചിലപ്പോൾ വീട് തകർന്നിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അവർക്ക് മറ്റുള്ള ടോയ്ലറ്റ് സംവിധാനം വേണ്ടി വരും. അല്ലെങ്കിൽ ഗൃഹനാഥനാണ് കിടക്കുന്നത് എങ്കിൽ, പക്ഷാഘാതം ബാധിച്ച് ഗൃഹനാഥനാണ് കിടക്കുന്നത് എങ്കിൽ ആ വീട്ടിലെ ചെലവ് നമ്മൾ നടത്തി കൊടുക്കേണ്ടി വരും. കുട്ടിയുടെ വിദ്യാഭ്യാസം, റേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള സോഷ്യൽ സപ്പോർട്ട് ആവശ്യമായി വരുന്നുണ്ട്. അപ്പോ അതിന് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കണം. നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിലേ ഒരു രോഗിയുടെ ഇത്തരത്തിലുള്ള ആ ഒരു ആവശ്യം നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പാകെ വെക്കാനുള്ള രണ്ടാമത്തെ പോയിന്റ് സോഷ്യൽ സപ്പോർട്ട്, സാമൂഹിക പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെയും അകമഴിഞ്ഞ കൈത്താങ് ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
വണ്ടൂരിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകർ, മതസ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ, ക്ലബ് ഭാരവാഹികൾ, school, college S I P coordinators, trade union ഭാരവാഹികൾ, വ്യാപാരി പ്രതിനിധികൾ, മറ്റു സന്നദ്ധ പ്രവർത്തകർ, ട്രോമ കെയർ, കുടുംബശ്രീ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയ നിരവധി പേർ സഭയിൽ പങ്കെടുത്തു. ക്ലിനിക്കിന് ആവശ്യമായ സ്വമേധയാ സേവന സന്നദ്ധരായ പ്രവർത്തകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും ധനസമാഹരണത്തിൽ നാട്ടുകാരുടെ കൂട്ടായ്മയ്ക്കും സഭ രൂപം നൽകി. ക്ലിനിക്കിന് ആവശ്യമായ സ്വമേധയാ സേവന സന്നദ്ധരായ പ്രവർത്തകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും ധനസമാഹരണത്തിൽ നാട്ടുകാരുടെ കൂട്ടായ്മയ്ക്കും സഭ രൂപം നൽകി. രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആവശ്യമായ എല്ലാവിധ ചികിത്സാ സാമൂഹ്യ പിന്തുണ സാധ്യമാക്കാൻ ജനസഭ തീരുമാനിച്ചു. ക്ലിനിക്കിൽ പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് പരിഹരിക്കാനും തീരുമാനമായി. ക്ലിനിക് ചെയർമാൻ ഷെരീഫ് തുറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Secretary N Sadath Ali, treasurer M Zubair, zonal committee chairman K T Yahiya, clinic ഭാരവാഹികളായ നൌഷാദ് പുളിക്കൽ, K T Nizamuddin, I V Shameer, Firoz Babu Cholakkal, head nurse Sathi, O Jayachandran എന്നിവർ പ്രസംഗിച്ചു. V A K Thangal, T Vinayadas, advocate Anil Niravil, P T Jabeeb Sukkeer, C H Zakariya, E P Muhammad Kunhi, A Sabah, Akbar Karumara, K T Saleem, Sagar Cheriyappu, K T Abdullakutty, Mattumal Babu, Safeer, V Sufiyan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. News bureau, Wandoor.